മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോള് ഷാനവാസിന്റെ കൈ നോക്കി ലക്ഷണം പറയുമെന്ന് പറഞ്ഞ് കൈ നോക്കി പറയാണ്, ഇക്കാക്കിപ്പോൾ നല്ല സമയമാണ്, നന്നായി കാശുണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. വഴിയിലൊരു തടസ്സം കാണുന്നുണ്ടല്ലോ, ആരാണ് ആ തടസ്സം? അപ്പോൾ ഷാരിക്ക് പെട്ടെന്ന് പറയുന്നുണ്ട്, ആ അത് അനുമോളല്ലേ ആ തടസ്സം എന്ന്. ഭാന്ന് അനുമോള് തിരിച്ച് പറയുന്നുണ്ട്, ആ തടസ്സം ഇവിടെയുള്ളവരൊന്നുമല്ല ഇക്ക, അത് പുറത്തുള്ളവരാണ്, സൂക്ഷിക്കുക, ആരോടും മനസ്സിലുള്ള കാര്യങ്ങളൊന്നും ഓപ്പണായി തുറന്നു പറയരുതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഇനി മുന്നോട്ടുള്ള വഴിയിൽ ഒരു 2-3 വർഷത്തേക്ക് ഒരു വലിയ തടസ്സം വരാൻ പോവുകയാണ്. ഇക്ക ഹെൽത്ത് നന്നായി നോക്കണം, മദ്യപിക്കാറുണ്ടോ? അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ആ ഞാൻ നല്ലൊരു മദ്യപാനിയാണെന്ന്. മദ്യം ആരോഗ്യത്തിന് നല്ലതല്ല, അതുകൊണ്ട് തന്നെ ചേട്ടന്റെ ശരീരത്തിന് അത് ചേരുകയുമില്ല. അതുകൊണ്ട് ഇന്ന് തൊട്ട് മദ്യപിക്കരുത് ചേട്ടൻ. ചേട്ടന് 2 മക്കളല്ലേ ഉള്ളതെന്ന്, അതാണ് ഇക്കാന്റെ ഭാഗ്യം. ആ മക്കളെല്ലാം നല്ല ഉയർന്ന നിലയിലെത്തുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ചേട്ടന്റെ മനസ്സിലുള്ള ഒരു കാര്യവും ആരോടും തുറന്നു പറയാൻ നിൽക്കരുത്, ചേട്ടൻ വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് അനുമോള് പറയുന്നുണ്ട്.